അങ്ങനെ വീണ്ടും പബ്ലിക്കിലേക്ക് ക്വസ്റ്റ്യൻസുമായിട്ട് വീണ്ടും ഞങ്ങൾ കൊതിയൻസ് ഇറങ്ങുകയാണ്. അപ്പം മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ ആദ്യത്തെ ജി കെ ആയിരിക്കാം, രണ്ടാമത് കുസൃതി ചോദ്യമായിരിക്കാം, മൂന്നാമത് നാവുളുക്കി. ഇതിൽ ഏതെങ്കിലും ബന്ധപ്പെട്ട് മൂന്ന് ക്വസ്റ്റ്യൻസിൽ രണ്ടെണ്ണം അവർ വിജയിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഷോപ്പിന്റെ ഫ്രണ്ടിൽ നിന്നായിരിക്കും നമ്മൾ ചോദിക്കുന്നത്. അവർ ആ കടയിലേക്ക് കയറി എന്താണോ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇല്ലെങ്കിൽ എന്താണോ കുടിക്കാൻ ഉദ്ദേശിക്കുന്നത്, അതിനുള്ള പേയ്മെന്റ് നമ്മൾ കൊടുക്കും. അതാണ് ഇന്നത്തെ ടാസ്ക്. ഈ കുസൃതി ചോദ്യം എന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കാൻ പോകുന്ന ഉദ്ദേശിക്കുന്ന ചോദ്യം വേറൊന്നുമല്ല, മറ്റുള്ളവർ എങ്ങനെ അവർക്ക് എങ്ങനെ ചിന്തിക്കും എന്നുള്ളതാണ്. അത് ഡബിൾ മീനിങ് വരാം. ആണിന് ഒന്നും പെണ്ണിന് രണ്ടും ഉള്ളത് എന്താണ്? അതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നാക്കുളുക്കുന്ന രാമൻ മൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണൻ മൂർത്തി. അത് രണ്ടാമത്തെ നാവുളുക. പിന്നെ ജി കെയായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ചോദ്യം, അത് നമ്മൾ സെലക്ട് ചെയ്തില്ല, ആ ഒരു ചോദ്യമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും നമ്മൾ ഇനി അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് അവിടെ വെച്ച് കാണാം. പോവാം, ബൈ. ഏതായാലും കുറച്ച് മൂന്ന് പേരോട് വന്നിട്ടുണ്ട്, അവരോട് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. പേരെങ്ങനെ?
Nita.
Neetha, Santa, Gauri.
Santa. Gauri.
Neetha, Santa, Gauri.
സാന്റയല്ല, Santa.
Sandra, Nita, Sandra, Gauri.
Neetha, Sandra, Gauri. ആ നൈസ് നെയിമാണ്. അപ്പം മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ്. ഒന്ന് ആദ്യത്തെ കുസൃതി ചോദ്യമാണ്, രണ്ടാമത്തത് ജി കെ, മൂന്നാമത്തത് നാക്കുളുക്കുന്ന ചോദ്യം. ഇതിൽ മൂന്നില് ഏതെങ്കിലും രണ്ടെണ്ണത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ നിന്ന് കുടിക്കാൻ വന്നത് എന്താണോ അത് വാങ്ങിച്ചത്, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയോ യൂട്യൂബ് ചാനലോ എഫ് ബിയോ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ വാങ്ങി തരുന്നതാണ്. അപ്പൊ ഫസ്റ്റിലെ ക്വസ്റ്റ്യനിലേക്ക് ആദ്യം തന്നെ നാക്കുളുക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, നാക്കുളുക്കുന്ന രാമൻ മൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണൻ മൂർത്തി. ഒരു അഞ്ചുവട്ടം പറയണം.
രാമൻ.
രാമൻ മൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
രാമൻ മൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
വീട് പറ,
രാമൻ മൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
വീട് ഫാസ്റ്റ് ഫാസ്റ്റ്.
രാമൻ മൂർത്തിയുടെ
ആ പോയി. ആ മൂർത്തി, മൂർത്തിയല്ല മൂർത്തി, രാമൻ മൂർത്തി മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
രാമമൂർത്തിയുടെ രാമൻ മൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
മൂത്രല്ല മൂത്ത, മൂത്ത പുത്രൻ അവിടെ പോയി. ആ
രാമൻ മൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണൻമൂർത്തി.
സൗണ്ട് സൗണ്ട് സൗണ്ട്. ആ
രാമൻ മൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണൻമൂർത്തി.
കൃഷ്ണമൂർത്തി.
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണൻമൂർത്തി.
ആ മൂന്ന്.
രാമൻ മൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണൻമൂർത്തി.
ഓക്കെ.
രാമൻ മൂർത്തിയുടെ മൂത്ത മൂത്ത
ആ അപ്പൊ അഞ്ചാ അഞ്ചാമത്തെ ഫീൽഡായ. അപ്പൊ അടുത്തതായി വരുന്ന ഒരു കുസൃതി ചോദ്യമാണ്. വേറൊന്നുമല്ല, ഒരു ഡബിൾ മീനിങ് തോന്നാം, പക്ഷെ ഡബിൾ മീനിങ് അല്ല, ചെറിയൊരു കുസൃതി ചോദ്യമാണ്. ആണിന് ഒന്നുണ്ട്, പെണ്ണിന് രണ്ടെണ്ണുണ്ട്. ആണിന് ഒന്നുണ്ട്, പെണ്ണിന് രണ്ടുണ്ട്. കുസൃതി ചോദ്യമാണ്.
അറിയായിരുന്നു.
തലകർക്കും ബുദ്ധിയല്ലേ? അല്ല, പോരട്ടെ പോരട്ടെ. ഇതിവിടെ കുസൃതി ചോദ്യമാണ്. ആണിന് ഒന്നുണ്ട്, പെണ്ണിന് രണ്ടുണ്ട്.
എന്തെങ്കിലും ക്ലൂ തരാവാ?
എന്നിട്ട് ക്ലൂ പറയാനൊന്നുമില്ല, ഇത് സിമ്പിൾ ക്വസ്റ്റ്യനാ. ഒരു പിള്ളേർക്ക് ചോദിച്ചാൽ പിള്ളേർ പറയും. ഫാസ്റ്റ് ഫാസ്റ്റ്. തലവന്
പറയാമോ? ആ, നായനാ.
നായാണ് കറക്റ്റ് ഉത്തരവിടാ. ഓക്കെ, നായാണ്. ആണിന് ഒരു നാ, പെണ്ണിന് രണ്ട് നാ. Last third one and final question ആണ്. അപ്പൊ ഒരെണ്ണം ശരിയാക്കിയിട്ടുണ്ട് അല്ലേ സാന്ദ്ര? ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതുകൂടെ വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേക്ക് കൊടുത്ത് വാങ്ങിച്ചു തരും. ആരാ ജയിക്കുന്ന അവർക്ക് കേട്ടോ. ലാസ്റ്റ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലസംഭരണിയുള്ള ഡാം.
ഇടു ഇടുക്കിയിലെ
മുല്ലപ്പെരിയാർ പൊട്ടുവോ? മുല്ലപ്പെരിയാർ പൊട്ടുവോ?
ആ പൊട്ടുമായിരിക്കും.
പൊട്ടുമായിരിക്കും. പൊട്ടും പൊട്ടും. അപ്പൊ ഇതിന് ഉത്തരം പറ പെട്ടെന്ന്.
ഇടുക്കി ഇടുക്കി.
ഇടുക്കി. ഇടുക്കി. മുല്ലപ്പെരിയാറാണല്ലോ, മുല്ലപ്പെരിയാറാണല്ലോ, ഉറപ്പല്ലേ?
ആ, ഞാൻ
ഞാൻ ഇടി ഇടി
മുല്ലപ്പെരിയാർ ഇടുക്കിയോ അതോ കക്കി ഡാമോ? ഏതാണ്? അതാ കക്കി.
നീ കക്കി പറ മോനെ.
ആ.
ഇവിടെ ഇടുക്കി മാറ്റില്ലല്ലോ, ഉറപ്പല്ലേ? അപ്പൊ ഇതിന്റെ ഫൈനൽ, അതായത് ഉത്തരം എന്ന് പറയുന്നത് ഇടുക്കി ഡാമാണ്. ആലപ്പി കൊതിയൻസ് പറഞ്ഞ ഒരു ചാനൽ വരുവാണ്. ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. പേരെന്നാ?
നന്ദന.
നന്ദന P C. ഭയങ്കര പോസിറ്റീവ് വൈബാണല്ലോ.
പ്രിൻസി.
പേരെന്താ? പ്രിൻസി, ലിയ.
ലിയ.
അപ്പൊ ലഞ്ച് ബ്രേക്ക് ഇറങ്ങിയായിരിക്കും അല്ലേ?
ആ.
അപ്പൊ ചെറിയ ടാസ്ക് ഉണ്ട്, വേറെ ഒന്നുമല്ല. ഒരു മൂന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും, അതിന് ഉത്തരം പറയുന്നത് ഉത്തരം പറഞ്ഞാൽ അതിൽ രണ്ടെണ്ണത്തിന് ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ അവരെ കൂടി ഏതെങ്കിലും ഷേക്ക് മേടിച്ചു ഇതാണ് മറ്റേ കമാലിയ. ഓക്കെ, ചോദിക്കാം. ടെൻഷൻ അടിക്കണ്ട, be cool, be cool.
Tension tension.
First one ഒരു നാക്ക് കൊടുക്കുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. രാമൻ മൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണൻ മൂർത്തി. ഇതൊരു അഞ്ച് വട്ടം തെറ്റില്ലാതെ. രാമൻ മൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി, ഫൈവ് ടൈംസ്. ആ, ഇത് പറ്റില്ല. രാമൻ മൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി, രാമൻ മൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി, ഫൈവ് ടൈംസ് വീടിന് പറഞ്ഞു.
രാമൻ മൂർത്തി
മൂർത്തിയല്ല, മൂർത്തി. ആ
രാമൻ മൂർത്തിയുടെ മകൻ ആ, മൂത്തപുത്രൻ കൃഷ്ണമൂർത്തി.
ആ
രാമൻ മൂർത്തിയുടെ മകൻ മൂത്തപുത്രൻ കൃഷ്ണമൂർത്തി.
രാമൻ രാമൻ മൂർത്തിയുടെ മൂത്ത പുത്രൻ, മകനല്ല പറയണ്ട, പുത്രൻ.
മകൻ വേണ്ട, മകൻ വേണ്ട.
ആ,
രാമൻ മൂർത്തിയുടെ മൂത്തപുത്രൻ കൃഷ്ണമൂർത്തി.
വൺ.
രാമൻ മൂർത്തിയുടെ മകൻ മൂത്ത പുത്ര പുത്രൻ.
മൂത്ര പുത്രൻ പുത്രൻ. ഓക്കെ, അത് പോയി പോയി. ഇവിടെ
ഇല്ല, എനിക്ക് മലയാളം കറക്റ്റായിട്ട് പറയാൻ അറിഞ്ഞൂടാ.
ആണോ? രാമൻ ബച്ചാക്ക പറയാമോ?
രാമൻ മൂർത്തിയുടെ മൂത്തപുത്രൻ കൃഷ്ണമൂർത്തി.
കൃഷ്ണമൂർത്തി. ആ സ്പീഡിന് പറ, ഫൈവ് ടൈംസ് പറഞ്ഞോ
പറഞ്ഞു പറഞ്ഞു. രാമൻ പറ പറ.
പറഞ്ഞോ.
രാമൻ മൂർത്തിയുടെ മൂത്ത മൂത്തപുത്രൻ കൃഷ്ണമൂർത്തി.
കൃഷ്ണമൂർത്തി ഒന്ന്.
രാമൻ രാമൻ
സ്പീഡ് സ്പീഡ്. രാമൻ മൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി, രാമൻ മൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. ഓക്കെ, അത് പോയി. ഇനി അടുത്തത് നമ്മുടെ ഒരു കുസൃതി ചോദ്യമാണ്. കൊതുകും മനുഷ്യരും തമ്മിലൊരു ബന്ധമുണ്ട്. ഇത് ചോദ്യം മാറ്റിയെന്നല്ലേ കോളേജിലെ കുറച്ച് പിള്ളേർ ചോദ്യം കേട്ട് അത് മറ്റുള്ളവരെ പറഞ്ഞു ഉത്തരം പറയണ്ട, അതുകൊണ്ട് ചോദ്യം മാറ്റിയത്. ഏഹ് പറയാമോ? കൊതുകും മനുഷ്യരും തമ്മിലൊരു ബന്ധം
ബ്ലഡല്ലേ അവരും എടുക്കുക, അങ്ങനെയാ ബ്ലഡ്.
എന്ത് എന്തുവാ?
നമ്മൾ
ബ്ലഡ് റിലേറ്റഡ് ബന്ധം, അതായത് ഒരു രക്തബന്ധം ഉണ്ട്. ഓക്കെ, അപ്പൊ ഒന്ന് കറക്റ്റായ.
ആ രക്തം.
നമ്മൾ മെച്ചൂർഡ് ആകുമ്പോൾ ഒരു ആണും അല്ലെങ്കിൽ ഒരു പെണ്ണും രഹസ്യമായി ചെയ്യുന്ന ഒരു ഹിഡനായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. എന്താണത്? ആരും കാണാതെ? നോ. ഒരു മെച്ചൂർഡ് ആകുന്ന ഒരാണാകട്ടെ പെണ്ണാകട്ടെ ആരും കാണാതെ ഹിഡനായിട്ട് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. എന്താണത്? രഹസ്യമായിട്ട് ചെയ്യുന്ന ചാറ്റിംഗ് അല്ല, ചാറ്റിംഗ് ഇപ്പൊ പബ്ലിക്കായിട്ട് ചെയ്യുന്നു. അറിയാമോ ആൻസർ? അറിയത്തില്ല. ഒരു പതിനെട്ട് വയസ്സിൽ ആണും പെണ്ണും ചെയ്യുന്ന രഹസ്യം ചെയ്യുന്ന വേറൊന്നും ആരും കാണാതെ ചെയ്യുന്ന കാര്യം വോട്ടിംഗ് ആണ്, വോട്ട്. ഓക്കെ, അപ്പൊ thank you. അപ്പൊ ഒറ്റ ഉത്തരം ശരിയായിട്ടുള്ളൂ കേട്ടോ, രണ്ടെണ്ണം വരുമ്പോൾ ശരിയാണല്ലോ. പോട്ടെ, നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വാങ്ങിച്ചിരുന്നു. ആലപ്പി കൊതിയൻ നോക്കിയേ, ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓൾറെഡി സബ്സ്ക്രൈബ്. ആലപ്പി കൊതിയൻ, ആലപ്പി കൊതിയൻ ഇൻസ്റ്റയിൽ, യൂട്യൂബിൽ കൊതിയൻസ് കെ എൽ സീറോ സെർച്ച് നോക്കിയേ.
ഞാൻ
ആലപ്പി കൊതിയൻ യൂട്യൂബിൽ കൊതിയൻസ് കെ എൽ സീറോ ഫോർ.
ഡിവോഗ് എന്ന് പറഞ്ഞ ഒരു ഷോപ്പിലാണ്, ബോട്ടേക്കാണ്. അപ്പം നമ്മുടെ സെന്റ് ജോസഫ് കോളേജിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ക്രിസ്പി ഷോപ്പിന്റെ ആ ബിൽഡിങ്ങിനകത്താണ്. അപ്പൊ ഇവിടെ ഓണർ ഇപ്പോൾ ഉണ്ട്. പുള്ളിക്കാരെ നമുക്ക് നാക്കുടിപ്പിക്കാം, ചോദിക്കാം. പേരെങ്ങനെ?
പ്രീന, പ്രീന തോമസ്.
പ്രീന തോമസ്. അപ്പൊ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ്. രണ്ട് ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഷേക്കോ ജ്യൂസോ കഴിക്കാൻ ആഗ്രഹിക്കാൻ തോന്നുന്നു, അത് വാങ്ങിത്തരും. ഇപ്പൊ ബിരിയാണി ആണെങ്കിൽ ബിരിയാണി വാങ്ങിത്തരും. ഉച്ചക്കല്ലേ? അപ്പം ചോദ്യം ഫസ്റ്റിൽ നാക്കുടുക്കുന്ന ചോദ്യമാണ്, ചോദിക്കട്ടെ. രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണൻ മൂർത്തി. രാമൻ മൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. അഞ്ചു വട്ടം തെറ്റില്ല പറയണം.
രാമമൂർത്തി.
രാമൻ മൂർത്തിയല്ല, മൂർത്തി.
രാമൻ മൂർത്തി, സോറി, രാമൻ മൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
അല്ല, ട്രൈ. കൃഷ്ണമൂർത്തി, ആ സ്പീഡ്.
രാമമൂർത്തി.
ഓക്കെ, അവിടെ പരാജയപ്പെട്ടു, കുഴപ്പമില്ല. ചോദ്യമാണ്. അങ്ങനെ കാണാനുള്ളൂ കേട്ടോ, കുസൃതിയായിട്ട് കാണാനുള്ളത്. അപ്പം വേറെ ഒന്നും തിങ്ക് ചെയ്ത് കുസൃതി ചോദ്യമാണ്. ആണിന് ഒന്നുണ്ട്, പെണ്ണിന് രണ്ടുണ്ട്. സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഉത്തരവാണ്.
ഒന്നുണ്ട് പിന്നെ രണ്ട്.
കിട്ടുന്നില്ല. അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഈ വീഡിയോന്റെ ലാസ്റ്റ് പറയുന്നതൊക്കെ പറയാം. ന ആണ്, ന പെണ്ണ് രണ്ട്.
ഓ ഹോ ഹോ ആ ആ
ലോകത്തിലെ ഏറ്റവും കൂടിയ ഏറ്റവും നീളം കൂടിയ പാലം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആലോചിക്കും. നമ്മുടെ ഇന്ത്യ ഉണ്ട്, യു കെ ഉണ്ട്, ബ്രിട്ടൻ ഉണ്ട്. ആ, യു കെ ബ്രിട്ടൻ തന്നെ, കാനഡ ഉണ്ട്.
പറഞ്ഞു അവിടെ പെട്ടെന്ന് യു കെ.
ആ അല്ല, ചൈന. ഒരു പയ്യൻ കൂടെ വന്നാണ്. അവന്റെ കൂടെ ഒരു അഞ്ചാറ് പിള്ളേരുണ്ട്. അവരുടെ പേടിച്ച് പിന്മാറി. അപ്പൊ ഇവൻ മാത്രം വന്നിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. പേരെന്താ അവന്റെ?
സിദ്ദീഖ്, മുഹമ്മദ് സിദ്ദീഖ്.
മുഹമ്മദ് സിദ്ദീഖ് എന്നാണ് പേര്. മൂന്ന് ക്വസ്റ്റ്യൻസ്, അതിൽ രണ്ടെണ്ണം പറഞ്ഞാൽ ഇവിടുന്ന് ഒരു ഷേക്ക് കിട്ടും. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇപ്പൊ പള്ളി പോസാമനായി പെട്ടെന്ന് ചോദിക്കുക. കുസൃതി ചോദ്യ. ആണിന് ഒന്നുണ്ട്, പെണ്ണിന് രണ്ടുണ്ട്, എന്താണത്?
നാ നാ ന.
നാ ചെക്കൻ പൂരി കേട്ടാ, നാ സമ്മതിച്ചെന്ന്. രണ്ടാമത്തത്, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വേറെ ഇതാണ്, നാക്കുടുക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. പറയട്ടെ, ചോദിക്കട്ടെ. രാമൻമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമൻ മൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. അഞ്ചുവട്ടം പറയണം. പിടിച്ചു പിടിച്ചു.
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
കൃഷ്ണമൂർത്തി, സ്പീഡ് പറയണം.
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
Fast fast fast.
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
ആ
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമമൂർത്തിയുടെ മൂ- മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
ഓക്കെ, അഞ്ചാമത്തെ തെറ്റിച്ച്, എന്നാലും കുഴപ്പമില്ല, ചെക്കനെ സംഭവം പൊളിച്ചു. ഓക്കെ, അപ്പൊ സിദ്ദീഖിന് ഇവിടുത്തെ ഏറ്റവും വില കൂടിയ ഷേക്ക് വാങ്ങിച്ചു. പിന്നെ നമ്മുടെ പേജ് ഫോൺ ഉണ്ടോ നിനക്ക്?
ഇല്ല, ഫോണില്ല, പോളയാ.
ആലപ്പി കൊതിയൻസ് എന്നാണ് പേര്. ആ ഫോളോ ചെയ്ത് ഒരു പത്ത് പേർക്ക് ഇൻസ്റ്റയിലും യൂട്യൂബിലും അയച്ചു കൊടുക്കുകയാണെങ്കിൽ വേറൊരു പ്രൈസിനെ കിട്ടും കേട്ടോ. അപ്പം പൊളിച്ച്. മറ്റേ പേടിച്ചിരിക്കുന്നവരാണ്, പേടിത്തൊണ്ടന്മാര്. ഏ ദേവന്മാരാണ് പേടിത്തൊണ്ടന്മാര് കണ്ടാ. ഓക്കെ, സാറ് നമുക്ക് ഇട്ടിരിക്കുകയാണ്. സാറ് ലഞ്ച് ടൈമിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ സാറിനോട് ജസ്റ്റ് ഒന്ന് ചോദ്യങ്ങൾ പെട്ടെന്ന് ചോദിക്കാം, സാർ തിരക്കാണ്. ഓക്കെ സാറേ, ഒരു മൂന്ന് ക്വസ്റ്റ്യൻ, അതിൽ രണ്ടെണ്ണം പറയുകയാണെങ്കിൽ സാറിന് ഷേക്കോ ജ്യൂസോ ബിരിയാണി എന്തോ വെച്ചാൽ വാങ്ങിച്ചത്. ഒന്നാമത്തത് ചോദിക്കട്ടെ, ഒരു നാക്ക് കൊടുക്കുന്ന ഒരു ഇതാണ്, അത് പറയേണ്ട രാമൻ മൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണൻ മൂർത്തി. ഇതൊരു മൂന്ന് അഞ്ചുവട്ടം ഒന്ന് ഫാസ്റ്റ് പറയാം. രാമൻ മൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി,
രാമൻമൂർത്തിയുടെ മൂത്ത മകൻ കൃഷ്ണമൂർത്തി. രാമൻമൂർത്തിയുടെ മൂത്ത മകൻ കൃഷ്ണ രാമൻമൂർത്തിയുടെ മൂത്തപുത്രൻ കൃഷ്ണമൂർത്തി.
മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി, മൂത്ത പുത്രൻ
രാമൻമൂർത്തിയുടെ മൂത്തപുത്രൻ കൃഷ്ണമൂർത്തി.
മൂർത്തിയുടെ ആ. മൂത്ത പുത്രൻ.
രാമൻമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
ഒന്നുകൂടെ.
രാമൻമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
ഓക്കെ, അതൊന്ന് വിജയിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഇത് കുസൃതി ചോദ്യമാണ്. ആണിന് ഒന്നുണ്ട്, പെണ്ണിന് രണ്ടുണ്ട്, എന്താണ്? കുസൃതി ചോദ്യം കേട്ടോ.
ഏ
ആണിന് ഒന്നുണ്ട്, പെണ്ണിന് രണ്ടുണ്ട്, എന്താണത്?
ആണിന് രണ്ട്, പെണ്ണിന് രണ്ട്.
പെണ്ണിന് രണ്ട്, ആണിന് ഒന്ന്.
ഏഴ്.
അല്ല, നാ എന്നുള്ള അക്ഷരമാണ്. ആണിന് ഒരു നാ, പെണ്ണിന് രണ്ടുണ്ട്. ലാസ്റ്റ് വൺ, നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലസംഭരണിയുള്ള ഡാം ഏതാണ്?
ആ, കേരളത്തിൽ ആ,
ആ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലസംഭരണിയുള്ള ഡാം?
മലമ്പുഴ അണക്കെട്ട്.
അല്ല, അതും തെറ്റിപ്പോയി. നമ്മളെ ഇടുക്കി ഡാമാണ്. Okay, thank you sir.
എന്ന് പറഞ്ഞാൽ.
ആണിന് ഒന്നുണ്ട്, പെണ്ണിന് രണ്ടുണ്ട്, എന്താണ്? എന്റെ അറിയാൻ പൊളിച്ചല്ലോ. ഇത് എവിടെ കേട്ട് പഠിച്ചിട്ടുണ്ട്?